നമസ്കാരം. Spiritual Guidance Society യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരുപാട് സവിശേഷതകളുള്ള ഒരു വീഡിയോ ആണ്. സാധാരണത്തെ നിലയിൽ യോഗയെ സംബന്ധിച്ച, യോഗ സിദ്ധാന്തങ്ങളെ സംബന്ധിച്ച ഏതെങ്കിലും ഒരു വിഷയമായിരിക്കും നമ്മൾ ഈ വീഡിയോയിലൂടെ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഇന്ന് തികച്ചും വ്യത്യസ്തമായി തിരുവല്ലം അമ്മ എന്ന അവധൂത അമ്മയെക്കുറിച്ചും അവരുടെ തിരുവനന്തപുരത്ത് തമ്പാനൂരിനടുത്തുള്ള കരുമം എന്ന ഗ്രാമത്തിലുള്ള അവരുടെ ആശ്രമത്തെക്കുറിച്ചും ഈ ആശ്രമത്തിൽ മെയ് 15-ന് നടന്ന അവരുടെ സമാധി ദിനാചരണത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. അവധൂത അമ്മയെക്കുറിച്ച്, തിരുവല്ലം അവധൂത അമ്മയെക്കുറിച്ച് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. കാരണം യോഗ പദ്ധതിയിൽ മുന്നേറുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം avadoodhar എന്നുള്ള വിഭാഗം, ആ അവധൂത സ്ഥിതിയിലെത്തിയിട്ടുള്ള ആളുകളെ കുറിച്ച് സവിശേഷമായി തന്നെ പഠിക്കേണ്ടതുണ്ട്, പരിചയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ആണ് ഇത്തരത്തിൽ തിരുവല്ലം അവധൂത അമ്മയെക്കുറിച്ച് ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. വീഡിയോ ശ്രദ്ധിച്ച് യോഗം കാണുമല്ലോ നേടുന്നതിന് വേണ്ടി, മനുഷ്യജന്മത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായ മോക്ഷം നേടുന്നതിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് ആളുകളാണ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പലതരത്തിലുള്ള യോഗ സാധനങ്ങൾ അല്ലെങ്കിൽ മോക്ഷം നേടാനുള്ള, യോഗം നേടാനുള്ള വിവിധ പദ്ധതികൾ, ഭക്തിമാർഗം, കർമ്മമാർഗം, ജ്ഞാനമാർഗം, ഇങ്ങനെ പല മാർഗത്തിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകളാണ് ആത്മീയമായ പാതയിൽ ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതില് പലർക്കും ഈ ഒരു ജന്മത്തിൽ തന്നെ മോക്ഷം നേടാനായി അല്ലെങ്കിൽ എൻലൈറ്റ്മെന്റ്, ബോധോദയം നേടാനായി എന്ന് വരില്ല. എന്നിരുന്നാലും ആത്മീയമായ ഒരു സാധനയും ഒരു നഷ്ടക്കച്ചവടമാവുന്നില്ല. നമ്മൾ ആത്മീയമായി നേടിയെടുത്ത അല്ലെങ്കിൽ ആർജിച്ചെടുത്ത എല്ലാ സിദ്ധിവിശേഷങ്ങളും നമ്മുടെ മരണത്തോടൊപ്പം ഇല്ലാതാവുന്നില്ല. അടുത്തൊരു ജന്മത്തിൽ ഈ സിദ്ധിവിശേഷങ്ങൾ ഇൻഹറന്റ് ആയിട്ട് നമ്മളുടെ വാസനകളായി നമ്മളിൽ തന്നെ ഉണ്ടാവുകയും നമ്മളിൽ തുടരുകയും അടുത്തൊരു ജന്മത്തിൽ നമുക്ക് ഇതേ മാർഗത്തിൽ തുടർന്ന് മുന്നേറാനുള്ള അവസരവും നമുക്ക് ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ആത്മീയമായ ഒരു സാധനാ പദ്ധതിയും അതെല്ലാം ഒരു ശേഖരമാണ്. നമുക്ക് നമ്മുടെ ബാലൻസ് വർദ്ധിപ്പിക്കുന്നതാണ്. നമുക്കൊരിക്കലും നഷ്ടമുണ്ടാക്കാത്ത ഒരു സാധനാ പദ്ധതിയാണ് ഏത് ആത്മീയ സാധനയും. ഇത്തരത്തിൽ ആത്മീയ സാധനയിലൂടെ ഏതെല്ലാമോ ജന്മങ്ങളിൽ മോക്ഷം നേടിയെടുത്ത ആളുകൾ വീണ്ടും ഏതെല്ലാമോ കാരണങ്ങളാൽ നല്ല പ്രത്യേകമായ ഉദ്ദേശങ്ങളാൽ ഈ ഭൂമിയിൽ വീണ്ടും മനുഷ്യനായിട്ട് ജന്മമെടുക്കുകയും അവരുടെ കർമ്മ പദ്ധതി, അവരുടെ ലക്ഷ്യം തുടരുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ മോക്ഷം നേടിയെടുത്തതിന് ശേഷവും ഈ കർമ്മബന്ധങ്ങൾ, ജന്മമെടുക്കാനുള്ള, പിന്നെ വീണ്ടും വീണ്ടും മനുഷ്യനായിട്ട് ഇവിടെ ജന്മമെടുക്കാനുള്ള എല്ലാ തരത്തിലുള്ള നിർബന്ധവും ഇല്ലാതായിട്ടും ജന്മങ്ങൾ എടുക്കണമെന്നില്ല. ഒരിക്കൽ മോക്ഷം നേടിക്കഴിഞ്ഞാൽ അത് മനുഷ്യജന്മം ഈ വീണ്ടും ജനിക്കാതിരിക്കുന്ന അവസ്ഥയാണ്. എന്നിട്ടും അവർ ചില പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയിട്ട് ഭൂമിയിൽ വീണ്ടും ജനിക്കുന്നുണ്ട്.
എന്താണെന്ന് കളിക്കും.
അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ അവധൂതർ എന്ന് പറയുന്നത്.
അപ്പോഴേ നമ്മളിങ്ങനെ കഴിക്കണം.
അപ്പോൾ ഈ അവധൂതരുടെ വഴികൾ തികച്ചും വിചിത്രമായ വഴികളാണ്.
രാവിലെ ഉറക്കം
സാധാരണ ഒരു മനുഷ്യന്റെ പെരുമാറ്റത്തെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവന്റെ രീതികളെ വെച്ചുകൊണ്ട്
സമയം
അവന്റെ ചട്ടങ്ങളെ വെച്ചുകൊണ്ട് അവധൂതരെ നമുക്ക് അളക്കാനോ മനസ്സിലാക്കാനോ കഴിയില്ല. കാരണം അവർക്ക് അവരുടേതായ വഴികളാണ്.
അദ്ദേഹം ഇങ്ങനെ എന്നെ
ഒരു പുറമേ നിന്ന് നോക്കുമ്പോൾ, സാധാരണ ഒരാൾക്ക് നോക്കുമ്പോൾ അവര് പിന്നെ ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തവരായോ അല്ലെങ്കിൽ യാചകരായോ അങ്ങനെയൊക്കെ ഒരു സാധാരണ ആളായിട്ടോ അല്ലെങ്കിൽ അതിൽ താഴെയായിട്ടോ ഒക്കെയാണ് നമുക്ക് സാധാരണ നിലയിൽ തോന്നുക.
വേറെ അവിടെ നമ്മളുടെ എന്നൊക്കെ പറയും. സ്ഥലം സാധന ഈ
പക്ഷേ ആത്മാന്വേഷികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സൂക്ഷ്മ സംവേദികളായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ അവധൂതരെ തിരിച്ചറിയാൻ കഴിയുക.
അവിടെ ആത്മീയ ഉണർവ് സാധന നമ്മളെല്ലാം
സാമാന്യ ജനത്തിന് ആദ്യമൊന്നും അവധൂതരെ തിരിച്ചറിയാൻ കഴിയണമെന്ന് തന്നെയില്ല.
ഞാൻ ഇങ്ങനെ സ്ഥലം മാറി, അതായത് കേരളത്തിലെ സന്യാസി
മാത്രമല്ല അവരെ നമ്മൾ ഭ്രാന്തന്മാരായിട്ട് കണക്കാക്കുക പോലും ചെയ്യും.
30 വർഷം കേരളം,
പക്ഷേ കൂടുതൽ കൂടുതൽ അടുത്തറിയും തോറും ഇവരുടെ സിദ്ധികൾ മനസ്സിലാക്കും തോറുമാണ് ഇവരെ മഹാന്മാരായിരുന്നു എന്നും ഇവര് മോക്ഷം പ്രാപിച്ച അല്ലെങ്കിൽ അവധൂത അവസ്ഥയിലെത്തിയ ആളുകളാണ്, മഹാസിദ്ധന്മാരാണ് എന്ന് നമുക്ക് മനസ്സിലാവുമ്പോഴാണ് നമ്മൾ പിന്നെ അവരെ ആരാധിക്കാൻ തുടങ്ങുന്നത്.
അതുകൊണ്ട് സന്യാസിക്കെന്നും പറഞ്ഞില്ല. മൊത്തം എന്തുകൊണ്ട് ഒരുപാട് പ്രാവശ്യം പോവാം പോവാന്ന് പറഞ്ഞ് അതിനുവേണ്ടി ഇങ്ങനെ പ്രതീക്ഷയില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തോന്നിയാണ് ഞാൻ ഇതിനു വേണ്ടി.
ഇത്തരത്തില് എവിടെ ആരാണെന്നോ എവിടെ നിന്നാണോ വന്നത് എന്നോ അറിയാത്ത ഒരു അവധൂത അമ്മയായിരുന്നു തിരുവല്ലം അമ്മ.
അപ്പം നമുക്ക് അന്ന് പറഞ്ഞതുപോലെ അപ്പം നമ്മൾ ഇതിന് വലിയൊരു
തിരുവനന്തപുരത്തിനടുത്ത് ഉള്ള തിരുവല്ലം എന്ന സ്ഥലത്ത് ഉള്ള ഒരു പുഴയുടെ പാലത്തിന്റെ അടിയിലാണ് അവര് പ്രത്യക്ഷപ്പെട്ടത്.
മാറും.
അവരെവിടുന്നാ വന്നെന്ന് ആർക്കും അറിയില്ല, വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ ആദ്യാദ്യമൊക്കെ അവരെ സാധാരണ ഒരു യാചകിയായിട്ടാണ് ആളുകൾ മനസ്സിലാക്കിയിരുന്നത്. പലപ്പോഴും അവര് അവരുടെ വഴികൾ വ്യത്യസ്തമായിരുന്നു, രീതികളെല്ലാം വളരെ വിചിത്രമായിരുന്നു. അപ്പോൾ അവര് വീട്ടിലേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ കടയിലേക്ക് വന്ന് ഭക്ഷണം ചോദിക്കുമ്പോഴൊക്കെ ആദ്യം ആദ്യമൊന്നും ആളുകൾക്ക് അത്ര സ്വീകാര്യത ഉണ്ടായിരുന്നില്ല. അവരെ പലപ്പോഴും അവരെ വഴക്ക് പറയുകയും മാറ്റിവിടുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അവര് ആ പാലത്തിന്റെ ചുവട്ടില് ഒരു പ്ലാസ്റ്റിക് ഷീറ്റിനടിയിൽ അവരുടേതായ രീതിയിൽ അവര് കഴിഞ്ഞു വന്നു. പക്ഷെ പോകെ പോകെയാണ് അവർക്ക് അവരുടെ സിദ്ധിവിശേഷങ്ങളെ കുറിച്ച് ആളുകൾക്ക് ബോധ്യം വന്നത്. മെല്ലെ മെല്ലെ അവരെ കുറിച്ച് മനസ്സിലായപ്പോൾ ഒരിക്കൽ ആട്ടിവിട്ടിരുന്ന ആളുകൾ തന്നെ അവരുടെ ഭക്തരായിട്ട് മാറുകയും അവർക്ക് അവരെ നിത്യവും കാണാനും അവരെ അവരുടെ സ്നേഹം അന്വേഷിക്കാനും അല്ലെങ്കിൽ അവരുടെ സാമീപ്യത്തിൽ നിന്ന് ദിവ്യമായ ആ ഊർജം സംഭരിക്കാനൊക്കെ ആയിട്ട്
പാശാങ്കുശധര പരമ പവിത്ര പാശാങ്കുശധര പരമ പവിത്ര പാശാങ്കുശധര പരമ പവിത്ര
നിത്യവും അവിടെ സന്ദർശിക്കുന്ന ആളുകളായിട്ട് അവരുടെ ആരാധകരായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 10-30 വർഷത്തോളം അവർ ആ തിരുവല്ലം എന്ന സ്ഥലത്ത് ആ പാലത്തിന്റെ ചോട്ടിൽ കഴിഞ്ഞു.
മാധവ ജന പ്രേമ
അതുകൊണ്ട് തന്നെ അവരെ പാലത്തിലമ്മ എന്നും അവർക്കും അങ്ങനെ ഒരു വിളിപ്പേരും ഉണ്ടായിരുന്നു.
മാധവ മുനി ജന പ്രേമ ಗಜವದನ ಬೇಡುವೆ ಗೌರಿ ತನಯ ತ್ರಿಜಗ ವಂದಿದನೆ ಸುಜನರ ಪುರಿವನೆ ಗಜವದನ ಬೇಡುವೆ.
ഇവരെ കുറിച്ച് ഞാൻ അറിയുന്നത് തന്നെ 2011 ഏഷ്യാനെറ്റ് TV-യിൽ സംപ്രേഷണം ചെയ്ത വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന ഒരു പരിപാടിയിലൂടെയാണ്. അതിന്റെ ആ എപ്പിസോഡ് ഇപ്പോഴും യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന് അടിച്ചു കഴിഞ്ഞാൽ പാലത്തിങ്കൽ അമ്മ അല്ലെങ്കിൽ തിരുവല്ലം അമ്മ എന്ന ഹെഡ്ലൈനിൽ ആ പരിപാടി കാണാം.
ಮೌಳಿ ನಿನ್ನಯ ಪಾದವ ತೋರೋ ಮೋದಡಿ ನಿನ್ನಯ ಪಾದವ ತೋರೋ ಸಾಧು ವಂದಿತನೆ ಆದರದಿಂದಲೇ ಸಾಧು ವಂದಿತನೆ ಆದರದಿಂದಲೇ ಸರಸಿ ಜನಾಭ ಶ್ರೀ ಪುರಂದರ ವಿಠಲನ ಸರಸಿ ಜನಾಭ ಶ್ರೀ ಪುರಂದರ ವಿಠಲನ ಸರಸಿ ಜನಾಭ ಶ್ರೀ ಪುರಂದರ ವಿಠಲನ ಇರುತ್ತನೆಡೆಯುವಂತೆ ದಯ ಮಾಡು ದೇವ ಇರುತ್ತನೆಡೆಯುವಂತೆ ದಯ ಮಾಡು ದೇವಾ ಗಜವದನ ಬೇಡುವೆ ಗೌರಿ ತನಯ ಗಜವದನ ಬೇಡುವೆ ಗೌರಿ ತನಯ ತ್ರಿಜಗ ವಂದಿತನೆ ಸುಜನರ ಪುರಿವನಿ ತ್ರಿಜಗ ವಂದಿತನೆ ಸುಜನರ ಪುರಿವನಿ ಗಜವದನ ಬೇಡುವೆ ಗೌರಿ ತನಯ ಗಜವದನ ಬೇಡುವೆ.
അമ്മയെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയും. അപ്പോ ഈ ഇത്തരത്തില് അവർ ആ പാലത്തിന്റെ അടിയിൽ വർഷങ്ങളോളം കഴിഞ്ഞു. 10-30 വർഷത്തോളം അവിടെ തന്നെ അവര് കഴിഞ്ഞിരുന്നു. പലരും ആരാധകരായി ഭക്തരായി പലരും അവിടെ വന്നിരുന്നു. സമൂഹത്തിലെ ഉന്നത ശ്രേണിയിലുള്ള പലരും തന്നെ അമ്മയുടെ ഭക്തരായിട്ട് അവിടെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശനം നടത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് ഈ കരുമം എന്ന പ്രദേശത്ത് നിന്ന് കുമാരസ്വാമിയും അവിടെ എത്തിയത്. കുമാരസ്വാമിക്ക് ഈ അമ്മയുടെ സിദ്ധിവിശേഷങ്ങൾ മനസ്സിലായപ്പോൾ അവരോടുള്ള ഭക്തി അത് വളരെ അധികമാവുകയും അമ്മയുടെ ശുശ്രൂഷകനായിട്ട് അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടും അമ്മയെ ശ്രദ്ധിച്ചുകൊണ്ടും തന്നെ ജീവിതം ഒഴിഞ്ഞു വെക്കാനും കുമാരസ്വാമി തയ്യാറായി. അങ്ങനെ ആ പരിചയം കൂടുതൽ കൂടുതലായി വളരെ അടുത്ത ബന്ധമായി മാറിയപ്പോഴാണ് അമ്മ സമാധിയാവുന്നതിന്റെ 18 മാസം മുന്നേ അമ്മ തന്നെ സ്വയം ഈ കുമാരസ്വാമിയുടെ വീട്ടിലേക്ക് കരുമത്ത് തമ്പാനൂരിനടുത്ത് ഒരു 8 കിലോമീറ്റർ കിഴക്ക് മാറിയിട്ടുള്ള കരുമം എന്ന ഈ ആശ്രമത്തിലേക്ക്, അല്ലെ കുമാരസ്വാമിയുടെ വീട്ടിലേക്ക് അമ്മ സ്വയം വരികയായിരുന്നു. തുടർന്ന് ഒരു 18 മാസത്തോളമാണ് അമ്മ ഈ കുമാരസ്വാമിയുടെ വീട്ടിൽ ഒരു ചായ്പിൽ പ്രത്യേകമായിട്ട് കഴിഞ്ഞിരുന്നത്. അവിടെയും അമ്മ അമ്മയുടേതായിട്ടുള്ള രീതിയിൽ തന്നെയായിരുന്നു. പ്രത്യേകമായ രീതിയിൽ അവരുടേതായ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ അവര് കുമാരസ്വാമിയുടെ വീട്ടിൽ അവിടെ കഴിയാനുണ്ടായത്. ഈ കാലയളവിൽ പലപ്പോഴും, ഈ 18 മാസ കാലയളവിൽ പലപ്പോഴും അമ്മ കുമാരസ്വാമിയെയും കൂട്ടി വടക്കേ ഇന്ത്യയിലുള്ള പുണ്യസ്ഥലങ്ങൾ, ഹരിദ്വാർ, ഋഷികേശ് തുടങ്ങിയ, പ്രയാഗ്രാജ് തുടങ്ങിയ എല്ലാ പുണ്യസ്ഥലങ്ങളിലേക്കും ഇടയ്ക്കിടെ അവര് യാത്ര നടത്തുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് ഒരു 18 മാസത്തോളം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അമ്മ തന്നെ പറയുകയാണ്, ഇപ്രാവശ്യം നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോവുകയാണ്, തീർത്ഥയാത്രയാണ്. പക്ഷേ ഈ യാത്ര ഞാൻ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരില്ല, ഞാൻ സമാധിയാവുകയാണ് എന്ന് അവർ സ്വയം പറഞ്ഞിട്ടാണ് എല്ലാവരെയും അറിയിച്ച് കൊണ്ടാണ് കുമാരസ്വാമിയോടൊപ്പം പ്രയാഗ്രാജിലേക്ക് യാത്രയായത്. അപ്പോ അമ്മയുടെ സമാധി, ആ സംഭവമൊക്കെ വളരെ വളരെ വ്യത്യസ്തമാണ്, അവിശ്വസനീയമാണ്. ഇന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നും, ഇന്നത്തെ കാലത്തും ഇത്തരത്തിലൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടോ എന്ന് നമ്മൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അത്ഭുത സംഭവമാണ് അമ്മയുടെ സമാധി എന്നത്. പ്രയാഗ്രാജിലെത്തി അവരങ്ങനെ റൂമിലും ഹോട്ടലിലും റൂം എടുത്തിട്ടൊന്നല്ല അവര് വിശ്രമിക്കാറ്. അവര് തുറന്ന സ്ഥലത്ത്, ആ ഗംഗാതീരത്ത് ഹനുമാൻ ക്ഷേത്രത്തിനടുത്ത്, പ്രയാഗ്രാജിലെ ഹനുമാൻ ക്ഷേത്രത്തിനടുത്ത് മണലിലാണ് അവര് കിടന്നുറങ്ങിയിരുന്നത്. രാവിലെ ഏകദേശം 5:15 മണിയോട് കൂടിയിട്ട് കുമാരസ്വാമിയെ, കുറച്ച് മാറി കിടന്നിരുന്ന കുമാരസ്വാമിയെ വിളിച്ച് ഉണർത്തി. കുമാരസ്വാമി ആ കിടന്നിരുന്ന ബെഡ്ഷീറ്റ് മണലിൽ കുടഞ്ഞ് മടക്കിയെടുക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ ഗംഗാ നദിയിലേക്ക് ഇറങ്ങുകയാണ്. പരപരാന്ന് വെളിച്ചം വരുന്ന അത്ര വെളിച്ചമേ ഉള്ളൂ. ആ സമയത്ത് ഗംഗാ നദിയിലേക്ക് ആ ചെറിയ ഇരുട്ടിൽ അവർ നദിയിലേക്ക് ഇറങ്ങുന്നതാണ് കുമാരസ്വാമി കാണുന്നത്. കുമാരസ്വാമിയുടെ കൺമുമ്പിൽ വെച്ച് തന്നെ അമ്മ വായുവിലേക്ക് അല്പം ഉയരുകയും തുടർന്ന് വായുവിൽ അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്. അങ്ങനെ aroopa samadhi, രൂപം പോലും ഇല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ലയിക്കുന്ന ആ ഒരു സമാധി വിശേഷത്തിലേക്ക്, ആ അവസ്ഥയിലേക്ക് അവര് കടക്കുകയാണ് ചെയ്തത്. അങ്ങനെ അപ്രത്യക്ഷമാവുകയാണ്.
സാധാരണ സമാധിയിൽ ജീവൻ ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് ചിലർ സമാധിയാവുക.
മഹാമായ ഭഗവതി പ്രിയാനിന്നേ തൊഴുന്നേ.
അതിനെ നമ്മൾ ദേഹമുക്തി എന്നാണ് പറയുക. ഇത് വിദേഹമുക്തിയാണ്. ശരീരം തന്നെ പൂർണ്ണമായി അപ്രത്യക്ഷമാവുന്ന ആ വിദേഹമുക്തി എന്ന സമാധി അവസ്ഥയിലേക്ക് അവര് പ്രവേശിക്കുകയാണ് ചെയ്തത്.
മഹാദേവ മനോഹര മഹാമന്ദ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാനിന്നേ തൊഴുന്നേ.
പിന്നീട് കുമാരസ്വാമി അവിടെയൊക്കെ, കുമാരസ്വാമിക്ക് ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ അമ്മയെ തെരഞ്ഞ അവിടെ കുറെ സമയം അവിടെ അലഞ്ഞു തിരിയാണ് ഉണ്ടായത്.
പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തും പരമാകും ധീരമാകും പരമേശ തൊഴുന്നേ.
അമ്മ പോയ വഴികളിലുമൊക്കെ അമ്മയെ അന്വേഷിച്ചു. പിന്നീടാണ് അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്. അമ്മ മുൻകൂട്ടി പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സമാധിയാവുകയാണെന്നും ഇനി തിരിച്ചു വരില്ല എന്നും മുൻകൂട്ടി പറഞ്ഞിട്ട് തന്നെയാണ് സമാധിയായത്. ആ സത്യം വെളിവായപ്പോൾ കുമാരസ്വാമി തിരിച്ചു വരികയാണ് ചെയ്തത്.
പരം നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തും പരമാകും ധീരമാകും പരമേശ തൊഴുന്നേ.
അങ്ങനെ വീട്ടില് തിരിച്ചു വന്ന് അമ്മ താമസിച്ചിരുന്ന ആ സ്ഥലം ഇന്നൊരു ആശ്രമമായിട്ട് അമ്മയെ ഉപാസിച്ചുകൊണ്ട് കുമാരസ്വാമി ഇന്ന് അവിടെ കഴിയുകയാണ്.
പടും തോമരേണു നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേ.
അമ്മ അദ്ദേഹത്തിൽ സൂക്ഷ്മമായി ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് അദ്ദേഹത്തെ നമ്മൾ കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവും. സാധാരണ ഒരു മനുഷ്യൻ, ഒരു ചുമട്ട് തൊഴിലാളിയായി ജീവിതം നയിച്ചിരുന്ന ഒരു മനുഷ്യൻ, സാധാരണ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആള്, ഇന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു സിദ്ധന്റെ, ഒരു സന്യാസി പരമ്പരയുടെ അല്ലെങ്കിൽ ഒരു സന്യാസ സമൂഹത്തിന്റെ മുഴുവൻ ലക്ഷണങ്ങളോടും കൂടിയിട്ട് അദ്ദേഹത്തിന്റെ ശരീരവും ആ ശരീരഭാഷയും എല്ലാം കണ്ടാൽ തന്നെ നമുക്കറിയാം അദ്ദേഹത്തില് അമ്മ സൂക്ഷ്മമായി പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന്റെ ബോധമണ്ഡലത്തില് അത്രയും സമൂലമായ മാറ്റങ്ങൾ നിരന്തരം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
പടും തോമരേണു നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേൻ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേൻ.
ഇന്ന് അദ്ദേഹത്തിൽ നിന്ന് വെളിവാകുന്നത് എത്രയോ വർഷങ്ങൾ സാധന ചെയ്ത ഒരു സാധകന്റെ തിരിച്ചറിവുകളാണ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും നമുക്ക് വാക്കിൽ നിന്നും വെളിവാകുന്നത്.
സമസ്ത കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പൂ.
അപ്പൊ ഇതൊന്നും കുമാരസ്വാമി സ്വയം പഠിച്ചെടുത്തതല്ല, ഇതെല്ലാം ഉള്ളിൽ നിന്ന് വരുന്ന അറിവാണ്. അമ്മയെ ഉപാസിച്ചുകൊണ്ട്,
സമസ്ത കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പൂ.
അമ്മയെ അനുസരിച്ചുകൊണ്ട്, അമ്മയുടെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട്, അത് പിൻപറ്റിക്കൊണ്ട്, അതിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട്, അമ്മയുടെ വാക്കുകളെ മാത്രം ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ഇന്ന് കുമാരസ്വാമി നയിക്കുന്നത്.
സമസ്താപരാധമോ
അപ്പൊ ഈ ആശ്രമത്തിൽ നമ്മളവിടെ ചെന്നാൽ തന്നെ നമുക്കത് അറിയാൻ കഴിയും. ഒരു പ്രത്യേക വൈബ്രേഷൻ, ആത്മീയമായ സെൻസിറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് അവിടെ ചെന്നു കഴിഞ്ഞാൽ തന്നെ അവരുടെ സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും. എന്തുകൊണ്ടും ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തുന്ന ആളുകൾ തീർച്ചയായിട്ടും സന്ദർശിച്ചിരിക്കേണ്ട ഒരു ആശ്രമമാണ് തമ്പാനൂരിനടുത്ത് കരുമം എന്നുള്ള സ്ഥലത്തുള്ള ഈ അവധൂത കുടി.
അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേൻ. സമസ്താപരാധമോ ക്ഷമിച്ചു
കരുമം അവധൂത ആശ്രമം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ തമ്പാനൂരിൽ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ച് വരാവുന്നേ ഉള്ളൂ.
സുന്ദരി അകറ്റുവാൻ ഇതാ നിന്നു തൊഴുന്നേൻ.
8 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ ആശ്രമം നിങ്ങൾ താല്പര്യപ്പെടുന്നെങ്കിൽ ഇത്തരം അവധൂതരൊക്കെ ജീവിച്ചിരുന്ന അവരുടെയൊക്കെ സന്നിധികളിൽ നമ്മൾ പോകുന്നതും ഒക്കെ അവരിൽ നിന്ന് നമുക്ക് ആത്മീയമായ ഊർജം ലഭിക്കാൻ, നമ്മളുടെ ഈ അന്വേഷണത്തെ മുന്നോട്ട് കൊണ്ടുപോവാൻ ഇത്തരത്തിലുള്ള നമുക്ക് പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു ഗുരുവാണ് അവരെങ്കിൽ അവരുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള അവധൂതരുടെ
ഹരിദേവ മഹാദേവ സദാശിവ നിന്നെ, മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേൻ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേൻ, പ്രിയ നിന്നെ തൊഴുന്നേൻ.
സന്നിധികളിൽ പോയാൽ അവരിൽ നിന്ന് നമുക്ക് ആ ഊർജം അല്ലെങ്കിൽ ആ ഒരു മാർഗനിർദ്ദേശം നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് കരുമം അവധൂത അമ്മയെ അവരുടെ ആശ്രമത്തെയും പരിചയപ്പെടുത്താനായിട്ട് ഇത്തരം ഒരു വീഡിയോ ചെയ്യുന്നത്.
പ്രണതോസ്മി സദാശിവം പ്രണതോസ്മി സദാ
നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നുവെങ്കിൽ, സൗകര്യപ്പെടുന്നുവെങ്കിൽ ഏവർക്കും അവിടെ സ്വാഗതമാണ്. സന്ദർശിക്കുക. ആത്മീയമായ പാതയിൽ നിങ്ങൾക്കും ഒരു വെളിച്ചമാവാൻ ഒരു പിന്തുണ ലഭിക്കുമാറാവട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്.
ശിവം പ്രണതോസ്മി സദാശിവം.